കരക്കടിഞ്ഞൊരു ആമയെ വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. ആ ആമയെ രക്ഷിക്കാൻ ഒരു മനുഷ്യനിതാ എത്തിയിട്ടുണ്ട്. ഒരു യുവാവ് രക്ഷകനായ കഥയാണ്. കരക്കടിഞ്ഞതിന് പിന്നാലെ ഈ ആമ അങ്ങ് മലർന്നു വീണു. ഇതോടെ ആമയ്ക്ക് കടലിലേക്ക് തിരികെ പോകാൻ കഴിയുന്നില്ല. ആ സമയത്താണ് ഈ യുവാവ് അതിൽ നടക്കാൻ വരുന്നത്. അദ്ദേഹം ശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. പിന്നെ മറ്റൊരാളുടെ കൂടി സഹായം തേടി ഒരുവിധം ഈ ആമയെ അതിൻ്റെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. സന്ധ്യപ്രഭ നമുക്കൊപ്പിട്ട സന്ധ്യ, നമ്മൾ നേരത്തെ ഒരു രക്ഷാദൗത്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് മനുഷ്യൻ ഒരു മൃഗത്തെ രക്ഷിക്കുന്നതാണ്. ഇതെവിടെയാണ് ഈ സംഭവം? വലിയ ആമയാണ്, കടലാമ എന്ന് പറഞ്ഞാൽ വലിയ സൈസൊക്കെ ഉണ്ടാവും. ഏറെ പണിപ്പെട്ടാണോ അതിനെ തിരിച്ചുവിട്ടത്?
ദിവിഷേട്ടാ, ഇതുപോലെ മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാർത്തകൾ, ചെറിയ ചില സുന്ദരമായ വാർത്തകൾ നമ്മൾ മിക്കവാറും തത്സമയം റിപ്പോർട്ടറിൽ കൊടുക്കാറുണ്ട്. ഇതും അത്തരത്തിലൊരു വാർത്ത തന്നെയാണ്. ഇതിൽ നേരത്തെ റിപ്പോർട്ടിൽ കമലാക്ഷിയമ്മ പറഞ്ഞു ഞാൻ പേടിച്ചൊന്നുമില്ലാന്ന്. പക്ഷേ നമുക്കൊക്കെ ഊഹിക്കാം, ചെളിയിൽ വീണ് കഴിഞ്ഞാൽ അത് മനുഷ്യനായാലും മൃഗമായാലും ഏതൊരു ജീവജാലമാണെങ്കിലും പേടിക്കും എന്നുള്ളത് സത്യമാണ്. ഈ ഒരു ആമയാണെങ്കിൽ പോലും ഇത് കരയ്ക്കടിഞ്ഞു മലർന്ന് വീണപ്പോ അതിന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് കിടന്ന ഒരു സമയത്താണ് ഈ യുവാവും മകളും കൂടി അതുവഴി നടക്കാൻ വരുന്നതും ഈ ആമയെ കാണുന്നതും. അവര് ആ ആമയെ രക്ഷിക്കാൻ നോക്കി, പക്ഷെ നല്ല ഭാരമുള്ള ആമ അവർക്ക് രക്ഷപ്പെടുത്താൻ അതിനെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ ആ കുഴി മാറ്റി അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ വേറൊരു യുവാവ് കൂടി വന്ന് ഇതിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അവർ തിരിച്ചതിനെ വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടു. അതിൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരുന്ന ഒരു സമയത്ത് രണ്ട് യുവാക്കൾ അവിടെ വന്ന് അതിനെ രക്ഷിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ താഴെ, ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വൈറലാണ്. അതിന് താഴെ പലരും പങ്കുവെക്കുന്ന കമന്റ് എന്ന് പറയുന്നത്, ജീവജാലങ്ങളെ സഹായിക്കാൻ വേണ്ടി നമുക്കൊപ്പമുള്ള സഹജീവികളെ സഹായിക്കാൻ കാണിക്കുന്ന മനസ്സ് ഇത് നൽകുന്നത് ഒരു പ്രതീക്ഷയാണെന്നാണ്. തീർച്ചയായും ഇത് തരുന്നത് ഒരു പ്രതീക്ഷയാണ്. അതായത് മനുഷ്യത്വം മരിച്ചിട്ടില്ല, നല്ല മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്, സഹജീവികളെ സഹായിക്കാനും ഈ ആമയാണെങ്കിലും അതും ഒരു ജീവനാണ് എന്ന് മനസ്സിലാക്കി അതിനെ സഹായിക്കാൻ കാണിച്ച മനസ്സത് വളരെ വലിയൊരു മനസ്സാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്.
ശരിയാണ്.